2024 ഫെബ്രുവരി 29-നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധ്യക്ഷത വഹിച്ച ക്യാബിനറ്റ് യോഗത്തിൽ 3 സെമി കണ്ടക്ടർ യൂണിറ്റുകൾക്ക് അംഗീകാരം നൽകുന്നത്. സെമി കണ്ടക്ടർ ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി യൂണിറ്റുകളുടെ നിർമ്മാണ ചെലവിൽ പകുതി കേന്ദ്ര സർക്കാർ ഇൻസെന്റീവ് നൽകാനും തീരുമാനമായിരുന്നു. അന്ന് ആ തീരുമാനം കൊണ്ട് ഏറ്റവും ഗുണം ചെയ്ത കമ്പനി ടാറ്റയായിരുന്നു. കാരണം 3 പുതിയ സെമി കണ്ടക്ടർ യൂണിറ്റുകളിൽ 2 എണ്ണം ടാറ്റ ഗ്രൂപ്പിൻ്റേതായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിന്റെ ഭാഗമായി ടാറ്റ ഗ്രൂപ്പിന് ലഭിച്ചതാകട്ടെ 44,203 കോടി രൂപയുടെ ലാഭമാണ്. പിന്നാലെ ആ ക്യാബിനറ്റ് യോഗത്തിന് 4 ആഴ്ചയ്ക്ക് ശേഷം Tata Group BJPക്ക് സംഭാവനയായി 758 കോടി രൂപ നൽകി. 2024 BJPക്ക് ലഭിച്ച ഏറ്റവും വലിയ സംഭാവനയായിരുന്നു ഇത്. ലഭിച്ചതാകട്ടെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയായിരുന്നു എന്നതും ആ സംഭാവനയെ കൂടുതൽ ശ്രദ്ധേയമാക്കുന്ന ഘടകമാണ്. 2024-25 രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള സംഭാവനയായി Tata Group നൽകിയത് ഏകദേശം 915 കോടി രൂപയായിരുന്നു. അതിലാണ് 758 കോടി രൂപ BJPക്ക് മാത്രമായി നൽകിയത്. രണ്ടാം സ്ഥാനത്തുള്ള കോൺഗ്രസിന് ലഭിച്ചതാകട്ടെ 77.3 കോടി രൂപ മാത്രമാണ്. BJPക്ക് ലഭിച്ചതിൻ്റെ ഏകദേശം 10-ൽ 1 മാത്രം. BJPക്ക് ധനസഹായം നൽകുന്ന കമ്പനികൾക്ക് സെമി കണ്ടക്ടർ പദ്ധതികളിൽ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിച്ചതായി വേറെയുമുണ്ട് തെളിവുകൾ. എന്നാൽ ടാറ്റ ഗ്രൂപ്പാണ് അതിൽ ഏറ്റവും വലിയ നേട്ടമുണ്ടാക്കിയത്. ടാറ്റയുടെ കാര്യത്തിലാണെങ്കിൽ 2021-നും 24-നും ഇടയിൽ ഒരു തവണ പോലും രാഷ്ട്രീയ പാർട്ടികൾക്ക് അവർ സംഭാവന നൽകിയിട്ടില്ല. എന്നാൽ പെട്ടെന്നായിരുന്നു സെമി കണ്ടക്ടർ യൂണിറ്റിന് അനുമതി ലഭിക്കുന്നതും 2024 ഏപ്രിലിൽ തന്നെ സംഭാവന നൽകുന്നതും.